Kerala ബിജെപിയുടെ തലപ്പത്ത് നിലവിലെ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ തുടരാൻ സാധ്യത. കേന്ദ്ര നേതൃത്വം സുരേന്ദ്രൻ തുടരുന്നതിന് അനുകൂലമാണെന്ന സന്ദേശമാണ് പുറത്തുവന്നത്. 5 വർഷം പൂർത്തിയായ മണ്ഡലം, ജില്ലാ പ്രസിഡന്റുമാർക്ക് വീണ്ടും മത്സരിക്കാമെന്ന് കേന്ദ്ര നിരീക്ഷക അറിയിച്ചതോടെയാണ് സുരേന്ദ്രന് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ കളമൊരുങ്ങിയത്. വ്യാഴാഴ്ച രാത്രി നടന്ന ഓൺലൈൻ യോഗത്തിലായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് നിരീക്ഷകയായ വാനതി ശ്രീനിവാസൻ അറിയിച്ചത്. ഇതോടെ എതിർപ്പറിയിച്ച് ചില നേതാക്കൾ ഓൺലൈൻ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതായാണ് പുറത്തുവരുന്ന വിവരം. സുരേന്ദ്രന് അധികമായി ലഭിച്ച 2 വർഷം രണ്ടാം ടേമായി കണക്കുകൂട്ടാൻ കഴിയില്ലെന്ന നിലപാടാണ് ഓൺലൈൻ യോഗത്തിൽ കേന്ദ്ര നിരീക്ഷക വാനതി ശ്രീനിവാസൻ എടുത്തത്. സുരേന്ദ്രൻ വിരുദ്ധ ചേരി എതിർത്തെങ്കിലും കേന്ദ്ര നേതൃത്വം കാര്യമാക്കിയിട്ടില്ല. സുരേന്ദ്രന് ഒരു ടേം കൂടിയെന്ന ചർച്ച ബിജെപിയിൽ നടന്നിട്ടുമുണ്ട്. കേന്ദ്ര നിലപാടോടെ പ്രസിഡന്റ് പദവിയിൽ തുടരാൻ സുരേന്ദ്രന് മുന്നിലെ തടസ്സം മാറുകയാണ്. കേരളത്തിൽ രാഷ്ട്രീയ നേട്ടത്തിനാണ് കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നത്. സുരേന്ദ്രന് കീഴിൽ പാർട്ടി ഒരുമിച്ച് പോകട്ടെ എന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം അധികമായി ലഭിച്ച 2 വർഷം രണ്ടാം ടേം ആകില്ലെന്ന നിലപാടെടുത്തിരിക്കുന്നത്. കെ സുരേന്ദ്രൻ ഒരു ടേം കൂടി സംസ്ഥാന അധ്യക്ഷനായി തുടരാനുള്ള സാധ്യതയെക്കുറിച്ച് നേരത്തെ പാർട്ടിക്കകത്ത് ചർച്ചകൾ നടന്നതാണ്. 3 വർഷത്തെ ഒന്നാം ടേമിന് ശേഷം 2 വർഷം കൂടി സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിയമിച്ചിരുന്നു. എന്നാൽ ഇത് രണ്ടാം ടേമായി കണക്കാക്കാൻ ആകില്ലെന്നാണ് ഓൺലൈൻ യോഗത്തിൽ കേന്ദ്ര നിരീക്ഷക വ്യക്തമാക്കിയത്. പുതിയ നീക്കത്തിനെതിരെ പാർട്ടിയിലെ സുരേന്ദ്രൻ വിരുദ്ധ ചേരി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രധാനമായും കൃഷ്ണദാസ് പക്ഷമാണ് ഓൺലൈൻ യോഗത്തിൽ എതിർപ്പുന്നയിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്നതടക്കം ചർച്ചകൾ നടന്നിരുന്നെങ്കിലും കേന്ദ്ര നിലപാട് തിരിച്ചടിയായതോടെ പാർട്ടിയിൽ സുരേന്ദ്രനെതിരെ അതൃപ്തി പുകയുകയാണ്. Political desk, innariyan-news kerala.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.